തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോ മണിക്കൂർ ചെല്ലുന്തോറും ആ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അരയും തലയും മുറുക്കി മുന്നണികൾ പ്രചാരണ രംഗത്തും സജീവമായി തന്നെയുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിനം കൂടിയാണ് ഇന്ന്. വൈകിട്ട് മൂന്ന് മണി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലും നേതാക്കളുടെ രാജിയിലുമൊക്കെ പ്രതിസന്ധിയിലിരിക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും. മറ്റൊരു ഭാഗം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം ഒരു ചുവട് മുന്നിൽ നിൽക്കുകയാണ് പ്രചാരണത്തിലടക്കം എൽ ഡി എഫ്. നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Nripan, good morning.
Bhadra, very good morning.
അതെ നൃപൻ, എന്തായാലും ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. അതിനു മുൻപ് ഇന്നിപ്പോൾ നമുക്കറിയാം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമാണ്. ഒരുപക്ഷെ കോൺഗ്രസിനെയും ബി ജെ പിയെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും ഇപ്പോഴും തർക്കങ്ങൾ രൂക്ഷമായി തന്നെ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ നോക്കുമ്പോഴും എൽ ഡി എഫിനെ സംബന്ധിച്ച മുന്നിൽ തന്നെയാണ് പ്രചാരണത്തിൽ, ഒരു തർക്കവുമില്ല, യാതൊരുവിധ കൺഫ്യൂഷനുമില്ലാതെ മുന്നോട്ട് പോകുന്നു.
പത്തോ ഇരുപതോ ദിവസമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിസ്സാരമായ ദിവസങ്ങളാണ്. കാരണം ആ ഒരു നഗരസഭാ വാർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പത്ത് ആറായിരം ഏഴായിരം വോട്ടർമാരുണ്ട്. ഇത്രയും വീടുകൾ കയറുക, അടുത്തടുത്ത വീടാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഒപ്പം തന്നെ വളരെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ കുറച്ച് വോട്ടർമാരും അധികം ദൂരം ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ആ സ്ഥലങ്ങളിലേക്ക് മാറി മാറി താമസിക്കുന്ന ആൾക്കാർ, വിദേശത്തും തൊട്ടടുത്ത് പണിസ്ഥലങ്ങളിലേക്കും വേറെ ഭാഗത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർ ഉള്ള പ്രദേശങ്ങൾ, ഇവരെയൊക്കെ തിരിച്ച് കൊണ്ടുവരിക, അവർ തിരിച്ച് വോട്ട് ചെയ്യാൻ വരിക വരുമോ എന്ന കാര്യം പരിശോധിക്കുക, അവരുടെ ഫോൺ നമ്പരൊക്കെ ശേഖരിച്ച് അവരെ വിളിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ ജോലിയാണ് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ. തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നവർക്ക് വ്യക്തമായി അറിയാം. കാരണം പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളുമായി സ്ഥാനാർത്ഥി മുഖാമുഖം ദൈനംദിന ബന്ധം പുലർത്തുകയും ആ കുടുംബങ്ങളുമായും വീടുമായിട്ടൊക്കെ തന്നെ പേഴ്സണൽ ബന്ധവും ആ കൂടെ പഠിച്ചവരൊക്കെ ഓരോ വീടിലും ഒക്കെ ഉണ്ടാവും. ഒരു സ്ഥാനാർത്ഥി, ഇപ്പം ഞാൻ നിൽക്കുന്നത് തൈക്കാട് വാർഡിലാണ്. തൈക്കാട് തൈക്കാട് വാർഡ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വേണുഗോപാലനാണ്. ഇദ്ദേഹം ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. ഇവിടെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. തൊട്ടടുത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ആളായിരുന്നു, അവിടെ യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങളുടെ ഒരു തലമുറയെ തന്നെ അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥാനാർത്ഥി, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറയണില്ല, ഓരോ സ്ഥാനാർത്ഥിയും അവർ പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങൾ പരമാവധി ഉപയോഗിച്ച് വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, രാഷ്ട്രീയത്തിനതീതമായി വ്യക്തിബന്ധങ്ങൾ സ്വാധീനിക്കുന്ന ഒരു ഏക തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മാനം. നമ്മൾ രാഷ്ട്രീയമായിട്ടുള്ള കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി വ്യക്തിബന്ധങ്ങൾ വളരെയേറെ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേണിനെ സ്വാധീനിക്കും. ഒപ്പം തന്നെ കുടുംബം, പശ്ചാത്തലം, മറ്റു പലതരത്തിലുള്ള ഘടകങ്ങൾ, സമ്മർദ്ദങ്ങൾ, സാമുദായിക ബലാബലം, പിന്നെ പ്രത്യേകിച്ചിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ കാരണമുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള സൗഹൃദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്വാധീനിക്കും. അതുകൊണ്ട് ഇനിയുള്ള ഓരോ ദിവസങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാളെയാണ് ഇത് സംബന്ധിച്ച സൂക്ഷ്മ പരിശോധന നടത്തുക. മറ്റ് ഇരുപത്തിരണ്ടാം ഇരുപത്തിനാലിനാണ് ഇത് സ്ഥാനാർത്ഥികൾ പിൻവലിക്കാനുള്ള, അതായത് സ്ഥാനാർത്ഥികൾ പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാനുള്ള അവസാന തീയതി. ഇരുപത്തിനാലാം തീയതി വൈകിട്ടാകുമ്പോഴേക്കും നമ്മുടെ ആയിരത്തി എഴുപത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നഗരസഭ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് ഡിവിഷൻ, പഞ്ചായത്ത്, ഇത്തരം തദ്ദേശ സ്ഥാപനങ്ങളിലുള്ള ആകെ സ്ഥാനാർത്ഥികളുടെ പൊതുചിത്രം, ആരൊക്കെ സ്ഥാനാർത്ഥികൾ അതാത് പാർട്ടികളിൽ നിന്ന് റിബൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്ന തരത്തിലൊക്കെയുള്ള ആ പൂർണ്ണമായ ചിത്രം മനസ്സിലാക്കും. കാരണം ഇപ്പോൾ തന്നെ കോൺഗ്രസിനെയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലത്തും റിബൽ സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ തലസ്ഥാന നഗരത്തിൽ പോലും ഏകദേശം അഞ്ചോ ആറോ സീറ്റുകളിൽ റിബൽ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ നിലവിൽ തന്നെ നോമിനേഷൻ നൽകിയിട്ടുണ്ട്. അവരെയൊക്കെ പിൻവലിക്കാനുള്ള സമ്മർദ്ദം അതാത് പ്രദേശത്തെ നേതാക്കൾ ഇപ്പോഴും സ്വകാര്യമായി അവരെ പേഴ്സണലായി കണ്ട് പിൻവലിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി അവർ നോമിനേഷൻ പിൻവലിക്കുമോ, നാമനിർദ്ദേശ പത്രിക പത്രിക പിൻവലിക്കുമോ, ഉറച്ചു നിൽക്കുമോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഇനിയുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ ഭദ്ര പറഞ്ഞതുപോലെ നിർണായകമാണ്. അത് ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ആ സ്ഥാനാർത്ഥികൾ അവരുടെ അവർക്ക് ലഭിക്കേണ്ട അവരുടെ അവർക്ക് അവരുടെ വോട്ട് പട്ടികയിൽ ലഭിക്കേണ്ട അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് പ്രചാരണം കൂടുതൽ പരസ്യമാകുന്നു. നാമനിർദ്ദേശ പത്രിക കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ പരസ്യ പ്രചരണം, സ്ഥാനാർത്ഥികളുടെ ക്യാമ്പയിനും പ്രകടനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ ഒക്കെ സജീവമായി എല്ലാ വാർഡുകളിലും ഉണ്ടാവും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ പ്രധാനപ്പെട്ട നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, എൽ ഡി എഫിൻ്റെ കൺവീനർ അടക്കമുള്ള പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കൾ തന്നെ കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തലസ്ഥാന നഗരത്തിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം തലസ്ഥാനത്തെ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്ന എൽ ഡി എഫിൻ്റെ ക്യാമ്പയിനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ബി ജെ പിയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ രൂപം ഇപ്പോഴും ആയിട്ടില്ല. കോൺഗ്രസിൽ തിരുവനന്തപുരത്തിന് അടക്കം തലസ്ഥാന നഗരസഭയിൽ അടക്കം ഇന്ന് അവസാന തീയതി ഉള്ളപ്പോൾ തന്നെ പലയിടത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തയും പലയിടത്തും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാത്തയും പ്രശ്നമുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിലുണ്ട്, ബ്ലോക്ക് ഡിവിഷനിലുണ്ട്, പഞ്ചായത്ത് ഘടകങ്ങളിലുണ്ട്. ഒപ്പം തന്നെയാണ് റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്തെത്തിയത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഒപ്പം തന്നെ ബി ജെ പിക്ക് ഉള്ളിലുള്ള ആഭ്യന്തര കലഹങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് രണ്ട് നേതാക്കളുടെ, തലസ്ഥാനത്ത് തന്നെ രണ്ട് നേതാക്കളുടെ ഏകദേശം രണ്ട് മാസത്തിനുള്ള മരണം. ഒന്ന് അവസാനം നടന്ന ആനന്ദിൻ്റെ മരണം, അതിനു മുമ്പ് തിരുമല അനിലിൻ്റെ മരണം. തിരുമല അനിൽ നഗരസഭയിലെ ഏറ്റവും ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രതിപക്ഷ നിരയിലെ നേതാവായിരുന്നു. അദ്ദേഹമായിരുന്നു ഏറ്റവും വിഷയങ്ങൾ നഗരസഭയിൽ അവതരിപ്പിക്കുകയും അവരുടെ സമരങ്ങൾക്ക് ക്യാമ്പയിനൊക്കെ നേതൃത്വം നൽകിയ നേതാവായിരുന്നു. അത് മികച്ചൊരു പാർലമെൻറ്റേറിയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് വലിയ തരത്തിൽ അതൃപ്തിയുണ്ട്. അത് കേരളത്തിൽ ആകമാനം അത് സമാനമായ അതൃപ്തി അവർക്കുണ്ട്. ഒപ്പം തന്നെ പുതിയ ബി ജെ പിയുടെ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരൻ വന്ന ശേഷം ആ പഴയ നേതാക്കളും പുതിയ നേതാക്കളും രണ്ട് ഭാഗമായി, രണ്ട് കമ്പാർട്ട്മെൻറ്റായി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ഈ കെ സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ഒരു ഭാഗവും നിലവിലുള്ള രാജീവ് ചന്ദ്രശേഖരനും ഒപ്പം തന്നെ അഡ്വക്കേറ്റ് എസ് സുരേഷും മറുഭാഗവും എന്ന തരത്തിലേക്ക് ബി ജെ പി രണ്ട് ഭാഗമായി മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ഈ മരണങ്ങൾ, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം എസ് സുരേഷിനെതിരെ ഉണ്ടായ സാമ്പത്തിക ക്രമക്കേട്, അദ്ദേഹം ഒരു ബാങ്കിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് പെരിങ്ങമല അവരുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അദ്ദേഹം അടക്കാനുണ്ട് എന്ന്, ആ ബാധ്യത തീർത്തില്ലെങ്കിൽ ജപ്തി നടപടിയിലേക്ക് പോകുമെന്ന ഈ ഓഡിറ്റ് റിപ്പോർട്ട് വന്നു. കോടതിയിൽ നിന്ന് അദ്ദേഹം തന്നെ സ്റ്റേ ഓർഡർ വാങ്ങിയിട്ടുണ്ടെന്ന കാര്യം അദ്ദേഹത്തിൻ്റെ ഭാഗമായി വിശദീകരണം വരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ബാധ്യതയുണ്ട് എന്ന കാര്യം ഏറെക്കുറെ വ്യക്തമായി. അങ്ങനെ ബി ജെ പി ആകെ പ്രതിക്കൂട്ടിലാണ്. അത് സംസ്ഥാനത്ത് പലയിടത്തും സമാനമായ അവസ്ഥയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി സൂചിപ്പിക്കണം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡി സി സി ഓഫീസിലടക്കം നേതാക്കൾ തമ്മിൽ തമ്മിൽ തല്ലുന്നു. ഈ ലീഗും കോൺഗ്രസുമായിട്ടുള്ള തർക്കം തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ലീഗിന് സ്വാതന്ത്ര്യം സ്വാധീനമുള്ള മലബാറിലൊഴിച്ച്, മലബാറിൽ പോലും യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയാകെ തന്നെ രാജിവെക്കുന്ന അവസ്ഥ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. തെക്കൻ കേരളത്തിൽ ഏറെ ഏറെക്കുറെ ലീഗിനെ അവഗണിച്ചു എന്ന പ്രതീതി അവർക്കുണ്ട്. കൊച്ചി മുതൽ ഇങ്ങോട്ട് അവരുടെ അവർക്ക് സ്വാധീനമുള്ള പല കോക്കസുകളിലും അവരെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ല എന്ന തരത്തിൽ അതൃപ്തി നിലനിൽക്കുകയാണ്.
തീർച്ചയായും.
അതുകൊണ്ട് ഈ അതൃപ്തിക്കിടയിൽ വലിയ പോരാട്ടം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൻ്റെ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും തുടർച്ച, വികസന പ്രവർത്തനങ്ങൾ അതൊക്കെ തന്നെ ചർച്ചയാക്കിയാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ഭദ്ര.